എങ്ങനെ അവിടുത്തെ എന്റെ അവതരിപ്പിക്കണമെന്നല്ലേ ഞാൻ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യത്തിലേക്ക്.
അദ്ദേഹം എങ്ങനെ മറുപടി പറയണം എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുമോ?
സർ, ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കാമെന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് നൽകിയിരുന്നു എന്ന് ഇന്നലെ മന്ത്രിസഭയിൽ പറഞ്ഞു.
അതൊക്കെ അല്ലേ?
അത് ശരിയാണോ?
കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി എന്തോ അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്നത് എന്ത് പറയുന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാവുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഈ ഫാസിസ്റ്റ് സംവിധാനത്തെ എതിർക്കുന്ന കാര്യത്തിൽ ഒരു കോൺഗ്രസ്സുകാരന്റെ ഒരു ലീഗുകാരന്റെ സർട്ടിഫിക്കറ്റ് ജോൺ ബ്രിട്ടാസിന് വേണ്ട. ഇവിടെ ഫാസിസ്റ്റ് നേരിടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്ന കുഞ്ഞാപ്പ കുഞ്ഞാലിക്കുട്ടി നരേന്ദ്രമോദിയുടെ അനുഗ്രഹം മേടിച്ച് തിരിച്ചു പോയ ആളാണ്. ഇവിടുത്തെ ലീഗുകാര് ഇവിടെ പാർലമെന്റില് കേരളത്തിന്റെ അംബാസഡർമാര് രാജീവ് ചന്ദ്രശേഖറും മുരളീധരനുമാണെന്ന് പറഞ്ഞ ആൾക്കാരാണ്. ചന്ദ്രികക്കെതിരെയുള്ള ED case എങ്ങനെ ആവിയായി പോയി? പഴയ നേതാവ് തങ്ങൾ എങ്ങനെയാണ് മാനസികമായി തകർന്നു പോയത്? BJP ആയിട്ട് നിരന്തരം ഒപ്പുവെച്ചത്, നിരന്തരം സന്ധി ചെയ്യുന്നവരാണ് ഇവരെല്ലാവരും. മുത്തലാഖ് ബില്ല് എന്ത് സംഭവിച്ചു? ചരിത്രം എടുത്തു നോക്ക്. അത് മാത്രമല്ല, ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, KC Venugopal തന്റെ രാജ്യസഭാ സ്ഥാനം ആർക്കാ വെച്ച് കിട്ടിയത്?
സർ, അതൊക്കെ ശരിയാണോ സാർ വർത്തമാനത്തിലേക്ക്?
കോൺഗ്രസിൽ നിന്ന് BJP ചേർന്ന വിദ്വാനല്ലേ കൊടുത്ത്. അയാളിപ്പോ കേന്ദ്രമന്ത്രിയല്ലേ? അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള പ്രത്യേക ചർച്ച പാർലമെന്റിൽ നടന്നപ്പോൾ സമാജ്വാദി പാർട്ടിയും DMK ഇടതുപക്ഷവും ബോയ്ക്കോട്ട് ചെയ്തപ്പോൾ അതിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രിക്ക് സ്തുതി പാടിയവരല്ലേ കോൺഗ്രസ്സുകാർ? ഞങ്ങൾക്ക് കൂടി പങ്കുണ്ട്, ഞങ്ങൾക്ക് കൂടി പങ്കുണ്ട്.
സാർ, ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് കേരളത്തിന്റെ മന്ത്രി സമ്മതിച്ചിട്ടുണ്ട്.
പറയുന്ന കേക്ക്, ക്ഷമയോടെ കേക്ക്. ഞങ്ങൾക്ക് കൂടി പങ്കുണ്ട് എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ രാമക്ഷേത്രത്തിന്റെ ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയല്ലേ കോൺഗ്രസ്സുകാർ ശ്രമിച്ചത്? കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള ശശി തരൂര് ഓരോ ദിവസം നരേന്ദ്രമോദി സ്തുതിയല്ലേ പറയുന്നത്? ഈ പറയുന്ന AICC general സെക്രട്ടറിയുടെ കൂടെ തോളോട് തോൾ ചേർന്നല്ലേ ഈ ശശി തരൂർ ഇരിക്കുന്നത്? ഇതൊക്കെ ആൾക്കാർ കാണുന്നില്ലേ? പരിഹാസമല്ലേ?
ശരിയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് കേരളത്തിന്റെ മന്ത്രി ഉറപ്പ് നൽകിയെന്ന് രാജ്യസഭയിലാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് കേരളത്തിൽ നിന്നുള്ള MP-മാർക്ക് അറിയില്ല എന്നാണോ?
ഞാൻ ഒരു സെക്കൻഡ്, അതായത് വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര മന്ത്രിയും തമ്മിലുള്ള ചർച്ച എന്താണെന്ന് എനിക്കറിയില്ല.
തെറ്റാണെങ്കിൽ അതിനെ ചാലഞ്ച് ചെയ്യും.
ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല. മധ്യസ്ഥത എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? കേരളത്തിൽ തടഞ്ഞു വെച്ച ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണത്.
അങ്ങ്
അത് നരേന്ദ്രൻ അത് ഈ പറയുന്ന ധർമ്മേന്ദ്ര പ്രധാൻ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞു. എനിക്കതിനകത്ത് യാതൊരു വിഷമവുമില്ല.
അല്ല, അങ്ങ് എപ്പോഴെങ്കിലും
പക്ഷെ സാർ, ആ ചർച്ചയിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് കൊടുത്തത് സഭാരേഖകളിലായി.
പക്ഷേ
അതിനെ നിങ്ങൾ എതിർത്തില്ല, അതെന്തുകൊണ്ടാണ്
ഒരു കാര്യം തന്നെ, ഒരു സെക്കൻഡ്, നിങ്ങൾക്കിത് ഈ സഭാ നടപടികളുടെ രീതി അറിയില്ലേ? അതായത് എനിക്ക് മൂലചോദ്യം ചോദിക്കാം, 2 സപ്ലിമെന്ററീസ് ചോദിക്കാം, പിന്നെ ഞാൻ എഴുന്നേറ്റ് നിന്നാലും എനിക്ക് മൈക്കില്ല. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമില്ലേ?
എഴുന്നേറ്റ് പോലും നിന്നില്ല എന്നാണ്.
വളരെ വളരെ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളത് അറിയില്ലേ?
സാർ? അത് സഭയിൽ പറഞ്ഞ തെറ്റാണെങ്കിൽ നിങ്ങൾ
ഞാൻ എഴുന്നേറ്റ് നിന്നാൽ
അങ്ങ്
പ്രിവിലേജ് കൊടുക്കും.
ഒരു സെക്കൻഡ്, ഞാൻ എഴുന്നേറ്റ് നിന്നാൽ എന്റെ മേലേക്ക് ക്യാമറയും വരില്ല, എനിക്ക് മൈക്കുമില്ല. ഇതൊക്കെ അറിയാവുന്ന നിങ്ങൾ
പക്ഷെ അങ്ങ് കേട്ടുകൊണ്ടിരിക്കുന്ന ക്യാമറയിലുണ്ടായിരുന്നു.
അല്ല സാർ, സഭയിൽ മന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണെങ്കിൽ പ്രിവിലേജ് കൊടുക്കാണ് സാർ.
അത് കേട്ടോണ്ടിരിക്കണല്ലോ. പിന്നെ മന്ത്രി പറയുന്നത് കേട്ടോണ്ടിരിക്കണല്ലേ? അതൊക്കെ സഭയിലെ മര്യാദകളുടെ ഭാഗമല്ലേ?
ഇന്നലെ സഭയിൽ
ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ലേ? ഇത് എത്ര കാലമായി ഇവിടെ ഡൽഹിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട്?
തെറ്റിദ്ധരിപ്പിച്ചതാണ്.
ധർമ്മേന്ദ്ര പ്രധാൻ സഭയെ
സാർ, ഒറ്റ കാര്യം സാറേ,
അതെ,
തെറ്റിദ്ധരിപ്പിച്ചതാണോ?
ഈ ചർച്ചകളിൽ സാർ ഈ നടത്തിയ മധ്യസ്ഥ ചർച്ചകൾ നടത്തി എന്ന് പറഞ്ഞല്ലോ, ഈ ചർച്ചകളിൽ എപ്പോഴെങ്കിലും PM Shri ഞങ്ങൾ ഒപ്പിടാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടോ?
ഞാൻ എത്ര വട്ടം പറഞ്ഞു. അതായത് PM Shri എന്ന് പറയുന്നത് അതിൽ ഒപ്പിടണോ വേണ്ടയോ എന്ന് പറയുന്നത് കേന്ദ്രവും സംസ്ഥാന ഗവൺമെന്റും കൂടെ തീരുമാനിക്കേണ്ട കാര്യമാണെന്ന്. അതൊരു MP-യുടെ ഇതിൽ വരുന്നില്ലല്ലോ, MP-യുടെ ഉത്തരവാദിത്വമല്ലല്ലോ. ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ്? എല്ലാ പാർലമെന്റ് സമ്മേളനത്തിനും മുന്നോടിയായിട്ട് മുഖ്യമന്ത്രി MP-മാരുടെ യോഗം വിളിച്ചു ചേർക്കും. തടഞ്ഞു വെക്കപ്പെട്ട തുകകളുടെ കണക്കുകൾ അവിടെ പറയും. കോൺഗ്രസ് MP-മാര് UDF MP-മാരും തലകുലുക്കി സമ്മതിക്കും, ഞങ്ങൾ പോയി മന്ത്രിമാരെ കാണാം, ശ്രമിക്കാം, ഞങ്ങൾ അവരുമായിട്ട് നെഗോസിയേഷൻ നടത്താമെന്ന് പറയും. ഞങ്ങൾ കൃത്യമായിട്ടത് ചെയ്യും. കോൺഗ്രസ്സുകാർ കേരളത്തിന് പാരമണിയും. എന്നിട്ടെന്ത് ചെയ്യും? ഈ AICC general സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവർ മറ്റ് പ്രതിപക്ഷ കക്ഷികളോട് ഒരു കമാന്നൊരു ഭക്ഷണം പറയാതെ അവർ പോയി ഒപ്പിടും. യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പ് എന്താണ്? മറ്റ് പ്രതിപക്ഷ കക്ഷികളെ ഒറ്റുകൊടുത്തുകൊണ്ട് ഈ കോൺഗ്രസ് സർക്കാരുകൾ PM ശ്രീയിൽ ഒപ്പിട്ടതാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ നിലപാട് ദുർബലപ്പെടുത്തിയതെന്നുള്ളത് ഇന്നലെ പാർലമെന്ററി തലത്തിൽ ധർമ്മേന്ദ്ര പ്രധാൻ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയില്ലത്. അതെന്നാ നിങ്ങൾ കാണാത്തത്?
അങ്ങ് കോൺഗ്രസിന് നിരന്തരം കുറ്റം പറയുകയാണ് ഈ വിഷയത്തിൽ.
കുറ്റം പറയേണ്ട കാര്യങ്ങൾ കുറ്റം പറയണ്ടേ?
കുറ്റം പറഞ്ഞോളൂ, പക്ഷേ CPIയോടും പോലും പറയാതെ കമ്മ്യൂണിസ്റ്റ് നിലപാടിന് വിരുദ്ധമായ ഇതിൽ ഒളിച്ചുപോയി ഒപ്പിട്ട സർക്കാരാണ് കേരള സർക്കാർ, LDF government.
ഒരു സെക്കൻഡ്, അല്ല, അതൊക്കെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
അപ്പൊ ഈ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
CPM വ്യക്തത വരുത്തണമെന്ന് ഡി രാജ ഇന്നിപ്പോ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഡൽഹിയിൽ.
എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ ഈ പറയുന്നതിൽ?
അല്ല, ഒരു സെക്കൻഡ്.
ന്യായമുണ്ടോ സാറേ?
നിങ്ങൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയാനുള്ളൊരു അവസരം തരിക.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ നിങ്ങളുടെ ചോദ്യം മാത്രമാണ് വരേണ്ടതുണ്ടെങ്കിൽ ഞാൻ മറുപടി പറയുന്നില്ല.
ഇല്ല സാർ, മറുപടി പറയൂ.
ഓക്കെ, PM ശ്രീയിൽ ഒപ്പിട്ടത് സംബന്ധിച്ച് കേരളത്തിൽ അർത്ഥപൂർണമായിട്ടുള്ള ഒരു സംവാദം നടന്നു. ആ സംവാദത്തെക്കുറിച്ച് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ നിലപാട് വ്യക്തമാക്കി. അത് സംബന്ധിച്ചൊരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. PM ശ്രീയിൽ ഒപ്പിടണോ മുന്നോട്ട് പോണോ എന്നുള്ള കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിക്കും. അതേസമയം കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കിട്ടാൻ വേണ്ടിയിട്ട് MP എന്ന നിലയിൽ ഞാൻ നിരന്തരം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും, നിരന്തരം മന്ത്രിമാരെ കണ്ടുകൊണ്ടിരിക്കും, അവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അതിന് കേരളവും കേന്ദ്രവും തമ്മിലുള്ളൊരു പാലമാണെന്ന് പറയുന്നത് എനിക്ക് അതൊരു ക്രെഡിറ്റായിട്ട് മാത്രമാണ് ഞാൻ
സാർ,
അല്ല, ഈ
കാണുന്നത്.
ധർമ്മേന്ദ്ര പ്രധാൻ സഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണോ?
അങ്ങനെ ഒളിച്ചു പോയി ഒപ്പിട്ടവർക്ക് കോൺഗ്രസിനെ വിമർശിക്കുന്നതിൽ ന്യായമുണ്ടോ എന്നുള്ള ഒറ്റ ചോദ്യമാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഈ ഒപ്പിടാൻ തന്നെ എത്രയോ കാലം എടുത്തു. അതിനുശേഷം ഒരു സംവാദം അവിടെ ഉണ്ടായല്ലോ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ ഈ രാജസ്ഥാൻ ഗവൺമെന്റ് പോയി ഒപ്പിട്ട കാര്യം? ചേട്ടാ അറിഞ്ഞോ? ഇല്ലല്ലോ. എവിടെ പറഞ്ഞു? അതെന്താ മിണ്ടാണ്ടിരിക്കണത്? അതറിയണ്ടേ? AICC general secretary അല്ലേ മന്ത്രിയെ പോയി കണ്ടിട്ട് തലയെ മുണ്ടിട്ടിട്ട് പോയിട്ടല്ലേ അവരെ വിളിച്ചോണ്ട് നിങ്ങൾ ഒപ്പിട്ടോളൂ, നിങ്ങൾ പൈസ മേടിച്ചോളൂ എന്ന് പറഞ്ഞത്?
അപ്പോൾ രാജസ്ഥാൻ ആവാമെങ്കിൽ കേരളത്തിനാകാമെന്നാണോ?
രാജസ്ഥാനിൽ പക്ഷെ ക്യാബിനറ്റ് അറിയാതെയാണോ സാർ ഒപ്പിട്ടത്?
രാജസ്ഥാനല്ല, അതായത് ഇന്ത്യയിലെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ സംയുക്തമായിട്ടുള്ള ഒരു നിലപാടിനെ ദുർബലപ്പെടുത്തുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായത്. എല്ലാ പ്രതിപക്ഷ കക്ഷികളോടും കൂടി ഒരുമിച്ച് ആ നിലപാടെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിൽ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു.
കോൺഗ്രസിനെ അന്ധമായി ഫോളോ ചെയ്യുകയാണ് ഉണ്ടായത്.
ഇന്നലെ
അന്ധമായി ഫോളോ ചെയ്തില്ലല്ലോ. അതുകൊണ്ടല്ല ഞങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത്.
ഇപ്പോ
അല്ല, അവിടെ
അന്ധമായി
അല്ല, അവിടെ ക്യാബിനറ്റിൽ ഭിന്നത ഉണ്ടായിരുന്നോ?
ഒരു സെക്കൻഡ്, ഞാനതിൽ ക്യാബിനറ്റിൽ നമ്മുടെ അഭിപ്രായ വ്യത്യാസം ഉള്ളതുകൊണ്ടല്ലേ അത് ഫ്രീസ് ചെയ്തത്. അതിപ്പോ കേരളത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഞാൻ പറയേണ്ട കാര്യമുണ്ടോ?
ഇന്ന് ഈ കേന്ദ്രമന്ത്രി സഭയിൽ പറഞ്ഞതിനോട് എതിർപ്പില്ല.
കേരളത്തിൽ നടന്ന ഏത് കേന്ദ്രമന്ത്രി സഭയിൽ പറഞ്ഞ അദ്ദേഹത്തിന്റെ ശൈലിയാണെന്ന്
അല്ല സർ, സഭാരേഖയിലായി കേരളം ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് സമ്മതിച്ചതാണ് എന്നത് അത് നിങ്ങൾ ചലഞ്ച് ചെയ്തില്ല, പ്രിവിലേജ് കൊടുക്കും.
ഞാൻ വീണ്ടും, അല്ല ഒരു സെക്കൻഡ്, നിങ്ങൾ ഒരു ചോദ്യം വീണ്ടും വീണ്ടും ചോദിച്ചതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു മറുപടി എൻ്റെ അടുത്ത് കിട്ടില്ലല്ലോ. അതായത് കേരളത്തിലൊരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. ആ വിദ്യാഭ്യാസ മന്ത്രിയെ ഉദ്ധരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി ഒരു മറുപടി പറയുമ്പോൾ ആ വിദ്യാഭ്യാസ മന്ത്രി കേന്ദ്രമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ എന്താണ് നടന്നത് എന്നുള്ള കാര്യം അദ്ദേഹമല്ലേ വെളിപ്പെടുത്തേണ്ടത്. ഞാൻ വേറെ ആൾക്ക് വേണ്ടിയിട്ട് അത് സംസാരിക്കാൻ പറ്റുമോ? എനിക്ക് ആ വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ നിങ്ങളുടെ ചോദ്യത്തോട് കൃത്യമായി പ്രതികരിക്കാം. പക്ഷേ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി പത്രക്കാരെ കണ്ട കാര്യം പറയുന്നുണ്ട്. നിങ്ങളുടെ സഹപ്രവർത്തകരോട് ഈ ചോദ്യം അവിടെ ചോദിക്കാൻ പറയുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമായ കാര്യം.
ഇന്ന് ധർമ്മേന്ദ്ര പ്രധാനെ കണ്ടു എന്ന് പറഞ്ഞു.
ധർമ്മേന്ദ്ര പ്രധാൻ പാർലമെന്റ് നടക്കുന്ന
ഇന്ന് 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 അല്ല, ഇന്നലെ ഒരു ഒറ്റ ചോദ്യം. ഇന്നലെ ധർമ്മേന്ദ്ര പ്രധാൻ താങ്കളോട്
അല്ല, അതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടെ പറയട്ടെ. അതായത് ഇന്ന് അബ്ദുൾ വഹാബ് ഇന്നലെ രാത്രി എന്നെ വിളിച്ചു. ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചു. ഈ വിദ്വാന്റെ മാധ്യമം പത്രം അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഒരു സെക്കൻഡ്, തന്റെ പെങ്ങള് മരിച്ചതുമായി ബന്ധപ്പെട്ട് ഞാൻ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ലീഗിന്റെ സമുന്നതനായ ഒരു നേതാവ് പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് പത്രത്തിൽ വാർത്ത കൊടുത്ത ഒരു വിദ്വാനാണ് ഇദ്ദേഹം. അത് കാണട്ടെ, ഇപ്പൊ ക്യാമറ കാണിച്ചു കൊടുക്ക്.
എന്നെ കുറിച്ച് ആരോപണം പറയരുത്.
നിങ്ങളെ കുറിച്ച് ആരോടല്ലോ.
അദ്ദേഹത്തിന്റെ റിലീസ്, അദ്ദേഹം പ്രസ് റിലീസ് അയച്ചെന്നാണ്.
ഒരു സെക്കൻഡ്, അബ്ദുൾ വഹാബിന്റെ മറ്റേ മെസ്സേജ് ഞാൻ വായിച്ചു തരാമാണ്.
അദ്ദേഹം അയച്ച മെസ്സേജ് അങ്ങോട്ട് വായിച്ചു.
അബ്ദുൾ വഹാബിന്റെ മെസ്സേജ് ഞാൻ വായിച്ചു തരാം. നിങ്ങൾ, ഞാനെന്തായാലും വളരെ ആധികാരികമായിട്ട്
അദ്ദേഹം അയച്ചെന്ന മെസ്സേജ് അല്ലല്ല, അദ്ദേഹം ഇന്നലെ അദ്ദേഹം എല്ലാ മീഡിയക്കും ഷെയർ ചെയ്ത വാർത്തയാണ്.
ഞാനൊരു കാര്യം ഞാൻ ആധികാരികമായിട്ടാണല്ലോ പറഞ്ഞത്. അബ്ദുൾ വഹാബ് എന്നെ വിളിച്ച് പറഞ്ഞതാണ്. പിന്നെ വേറെ കാര്യം ചോദിച്ചോട്ടെ,
നിങ്ങൾ ഈ ചോദിച്ച നിങ്ങൾ വിഷയത്തെ വഴിതിരിച്ചു വിടുക, വാട്ടബോട്ടറി പറയുക, അങ്ങനെയല്ലല്ലോ മറുപടി.
ഞാൻ വീണ്ടും പറയട്ടെ. അതായത് വിഷയം എന്താണ്? ഒരു സെക്കൻഡ്, ഒരു വാട്ടർ ബാറ്ററി ഇല്ല. അത് ഒരു സെക്കൻഡ്,
പിന്നെ വഹാബിന്റെ ഞാൻ എന്നോട് ചോദ്യമാണെങ്കിൽ ഞാൻ മറുപടി തരാം.
അത് നിങ്ങൾ മറുപടി പറഞ്ഞു. അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അത് ഞാൻ തരാം. ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചുതരാം വഹാബ് അയച്ചെന്ന് മെസ്സേജ്.
ഞാൻ ഈ പറഞ്ഞതെന്ന് വെച്ചാൽ എങ്ങനെയാണ്, എന്താണ് ചോദ്യം പറ.
പക്ഷെ വിഷയം ഇതാണ്, ഞാൻ ചോദിച്ച ചോദ്യം, ധർമ്മേന്ദ്ര പ്രധാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞു PM ശ്രീയിൽ ഒപ്പുവെക്കാതെ കേരളത്തിന് ഫണ്ട് തരാൻ പോകുന്നില്ല എന്ന്.
അതെ,
താങ്കൾ പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റിനും പിന്നെ കേരളത്തിനിടയിൽ ഒരു പാലമായതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ അതന്നെ.
ഒരു പ്രശ്നമില്ല, പ്രശ്നമില്ല, എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ.
അപ്പൊ താങ്കൾ ഈ വിഷയത്തിൽ PM ശ്രീയിൽ പാലമായ സ്ഥിതിക്ക് ധർമ്മേന്ദ്ര പ്രധാൻ ചോദിച്ച ഇതാണ്, എന്താണ് പിന്നീട് സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾ പറയണത് എനിക്കറിയില്ല.
എന്തിനാ പ്രശ്നം ഇരിക്കുന്നത്?
അതെന്താ നിങ്ങൾ പറയാത്തത്? ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു പിന്നീട് എന്തോ സംഭവിച്ചു.
അല്ല, പിന്നീട് എന്താണ്?
അപ്പൊ ഇന്ന് നിങ്ങൾ സംസാരിച്ചു എന്നും പറഞ്ഞു ധർമ്മേന്ദ്ര പ്രധാനോട്.
ഒരു സെക്കൻഡ്. ധർമ്മേന്ദ്ര പ്രധാൻ പാർലമെന്റിൽ ഇറങ്ങി വരുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, എന്തിനാണ് ഈ കേരളത്തിൽ വലിയ വിവാദം? നിങ്ങൾ PM ശ്രീയിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് ഒരു ഘട്ടത്തിൽ ആലോചിച്ചു, പിന്നീട് ആലോചിച്ചില്ല, നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാം. ഞാനെന്താണ് പറഞ്ഞത്? ഈ സമഗ്ര ശിക്ഷയുടെ ഫണ്ടുമായി ബന്ധപ്പെട്ട് നിരന്തരം ജോൺ ബ്രിട്ടാസ് എന്നെ വന്ന് കണ്ടിരുന്നു. ഒരുപക്ഷെ അക്കാര്യത്തിൽ എന്റെ പോയിന്റ് എന്താ? ഞാൻ ചോദിച്ച മൂലചോദ്യം എന്തായിരുന്നു? 2018 വന്ന സമഗ്ര ശിക്ഷയുടെ ഫണ്ട് 2020-ലും 22-ലും വന്ന NEPയും PM ശ്രീയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അത് തടഞ്ഞു വെക്കേണ്ട എന്ത് ആവശ്യമുണ്ടെന്നുള്ളതായിരുന്നു ഞാൻ ചോദിച്ച ചോദ്യം. അല്ലാതെ PM ശ്രീയിൽ ഞങ്ങൾ ഒപ്പുവെക്കണോ ഒപ്പുവെക്കേണ്ടോ എന്നുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായമല്ല. എന്റെ മൂല ചോദ്യം എന്തായിരുന്നു? സമഗ്ര ശിക്ഷയിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട ഫണ്ട്, സമഗ്ര ശിക്ഷ പദ്ധതി എന്നാ വന്നത് 2018-ല്, NEP എന്നാ വന്നത് 2020-ല്, PM Shri എന്നാ വന്നത് 2022-ല്. അത് ഈ ചെന്നായയുടെ ന്യായം. എന്താ കാരണം? നീ വെള്ളം കലക്കി നിന്റെ മറ്റേ ഫാദർ കലക്കി എന്ന് പറഞ്ഞ പോലത്തെയാ. അതുകൊണ്ട് ആദ്യത്തെ സ്കീമുമായി ബന്ധപ്പെട്ട് കേരളത്തിന് കിട്ടേണ്ട പണം എന്തുകൊണ്ട് തടഞ്ഞു വെക്കുന്നു? അത് അധാർമികമാണ്, ഇല്ലീഗൽ എന്നാണ് എന്റെ മൂല ചോദ്യം.
സാർ, അത് ശരിയാണ്.
MP, അത് കേന്ദ്രം വ്യക്തമാക്കിയതാണ് PM Shri പദ്ധതിയായിട്ട് കൊളാബറേറ്റ് ചെയ്യാതെ ഈ ഫണ്ടുകളൊന്നും
രണ്ട് ചോദ്യം സാർ, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അതിൽ തന്നെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു രാഷ്ട്രീയമില്ല.
ഒരാൾ ചോദിക്കും.
തരില്ല.
ഞാൻ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങളോടും കൃത്യമായി പ്രതികരിച്ചിട്ടേ പോവുള്ളൂ, വളരെ സമാധാനത്തിൽ.
സാർ, BJP ഇതര സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത ഫണ്ടിന്റെ കണക്ക്
PM Shri
ആ
മന്ത്രി സഭയിൽ വെച്ചു. അതോടുകൂടി രാഷ്ട്രീയമല്ല ആണെന്ന് പറയാൻ കഴിയില്ല.
ആ ആ വളരെ വളരെ പ്രസക്തമായൊരു ചോദ്യം.
രണ്ടാമത്തെ കാര്യം സാർ ഇപ്പോൾ പറഞ്ഞു വിദ്യാഭ്യാസ
എന്താ കാരണം വെച്ചാൽ, അതായത് പിന്നെ BJP ഏതര സർക്കാരുകൾക്ക് കൊടുത്ത ഫണ്ടിന്റെ
PM Shri വിവാദത്തിൽ ഇടനിലക്കാരനായോ എന്നതടക്കമുള്ള ചോദ്യങ്ങളിൽ ഉത്തരം പറയുകയാണ് ജോൺ ബ്രിട്ടാസ് എന്നുള്ളതാണ്. കോൺഗ്രസിനെതിരെയും ലീഗിനെതിരെയും ഒക്കെ അതിരൂക്ഷ വിമർശനമാണ് ജോൺ ബ്രിട്ടാസ് MP ഈ ഒരു സമയത്ത് ഉന്നയിക്കുന്നത്.